ഇന്ന് നമ്മൾ ഒരു പരീക്ഷണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു പറമ്പിലൊക്കെ വന്നിരുന്നിട്ടുള്ളൂ കേട്ടോ. പറമ്പിലല്ല, നമ്മൾ തന്നെ പറമ്പിൽ വല്യമ്മേൻ്റെ വീട് പൊളിച്ചപ്പം മഞ്ഞൾപ്പൊടി ഇങ്ങനെ പഴയ മഞ്ഞൾപ്പൊടി കേട്ടോ, ഇത് കുറേ ഉണ്ടായിരുന്നു. പഴയ മീൻസ് അങ്ങനെയല്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ കേട് വരില്ല എന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ അത് കുറച്ച് നാളെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചാൽ, അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പം സിന്ദൂരം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടു. കുങ്കുമം, സിന്ദൂരമല്ല, കുങ്കുമം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടു. അപ്പോൾ അതിന് എൻ്റെ കയ്യിലിപ്പോൾ വീട്ടിലുള്ള സംഭവം വെച്ച് നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ലൈം അല്ലെങ്കിൽ ചെറുനാരങ്ങ വേണം. പിന്നെ ഞാനിത് കുറച്ച് എടുത്തായിരുന്നു നേരത്തെ, പെട്ടെന്നുള്ള എല്ലാം സഡൻ സഡൻ പ്ലാനിങ് ആയതുകൊണ്ട് അതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും ഒപ്പിക്കാൻ കിട്ടില്ല. ഉള്ള സാധനം കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ബാക്കി കുറച്ച് തൈരുണ്ട്, അപ്പോൾ തൈരും കൂടി എടുക്കാം. ഓക്കെ, ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ ആദ്യം. ഇതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നന്നായിട്ടിങ്ങനെ ഞെമണ്ടിയോ എന്താ ഒരു വാക്ക് പറയുമല്ലോ, അങ്ങനെ നല്ലോണം മിക്സ് ആക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ ആദ്യം ഇത് ഒഴിക്കട്ടെ കേട്ടോ. അത് ആരും വീഡിയോ ഒന്നും എടുത്തു തരാനില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുക്കുന്നത്. അതുകൊണ്ട് എന്താവുമെന്ന് ആർക്കറിയാം. ആക്ച്വലി മോരാണ് ഒഴിക്കേണ്ടത്, എൻ്റെ കയ്യിൽ തൈരാണ്, അല്ല തൈരാണ് ഒഴിക്കേണ്ടത്, എൻ്റെ കയ്യിൽ മോരാണുള്ളത്. എന്തായാലും നോക്കി നോക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്യണം. ഇപ്പം തന്നെ കളറ് കുറച്ച് മാറി വന്നിട്ടുണ്ട്. നല്ലോണം ഇത് ചെയ്യണം. ഇതിപ്പം വൈകുന്നേരം 6:15 ഇത് മിക്കവാറും ലൈറ്റൊക്കെ പോകും. ചിലപ്പോൾ രാത്രിയോ അല്ലെ നാളെയൊക്കെ ആയിരിക്കും എൻ്റെ കൊണ്ടിത് ആക്കി റെഡിയാവോ. ഇത് മഞ്ഞളൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കറിയാലോ കുറേ ആസിഡുകളൊക്കെ ഉള്ളതാണ് ഇത്, മോരിലാണെങ്കിലും ഈ സിട്രസ് ലൈമിലാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം എന്തൊക്കെയോ ആസിഡ് റിയാക്ഷൻസ് നടക്കും. അങ്ങനെയാണിത് സംഭവം സിന്ദൂരമായി വരുന്നത്. ഒരു വിധത്തിൽ ഞാനിതിനെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, സ്ക്വീസ് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു വിധത്തിൽ. തീരാറായെന്ന് തോന്നുന്നു. എനിക്ക് മടി വരുന്ന കേസ്, എനിക്ക് ആദ്യമുള്ള ആവേശമേ ഉള്ളൂ. കുറേ നേരമായി ഞാൻ കിടന്നിട്ടിങ്ങനെ. ഓക്കെ, എന്തായാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. മടിയൊക്കെ വരും സ്വാഭാവികം, പക്ഷെ നമ്മൾ പരിശ്രമത്തിലേക്ക് എത്തുക തന്നെ വേണം. നന്നായിട്ടൊന്ന് ഗൈസ്, ഞാൻ ചെയ്താക്കിയാക്കിയതാ ഇത്ര ഒരു കളർ വന്നു. നിങ്ങൾക്ക് തിരിയുണ്ടാവില്ല. ഞാൻ വീട്ടിലെത്തിയിട്ട് എനിക്കിപ്പോൾ ഒരു പേടി വരുന്നു. ഇവിടെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഒന്നും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ബൈ. അപ്പോൾ ഇതാ ഞാൻ രാത്രിയായി കുറേ നേരം ആക്കി ഈ ഒരു കളർ വന്നു. എനിക്കൊരു അബദ്ധം പറ്റിയ എന്താ വെച്ചാൽ, ഇത് ആക്ച്വലി എനിക്ക് വെയിലത്തൊരു 2 മണിക്കൂർ വെക്കണമായിരുന്നു. ഇപ്പോൾ ഇത് ഈ ഒരു കളറിലാണ് ഉള്ളത്. അപ്പോൾ എനിക്കിനി നാളെ ആകുമ്പോഴത്തേക്ക് 2 മണിക്കൂർ വെയിലത്ത് വെക്കണം. ഞാൻ കുറേ നേരം ഇങ്ങനെ ആക്കി ആക്കി എൻ്റെ ഊപ്പാട് ഇളകി ആക്ച്വലി. അപ്പോൾ നോക്കണം, നാളെ ഒന്ന് വെയിലത്ത് വെച്ച് നോക്കട്ടെ, സക്സസ് ആവുമോ നോക്കാമല്ലോ. ഇത് കുറേ നേരം ഇതാകാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടു. ഓടിക്കോ ഓടിക്കോ, മഴ വരുന്നേ.
വാവ്, ഇന്നലെ ഉണക്കാൻ വെച്ച സിന്ദൂരം, ഇന്നലെ അല്ല ഇന്ന് രാവിലെ റെഡ് കളറായി വന്നു ഗേയ്സ്. ഗേയ്സ്, അപ്പോൾ ഇത് സൂപ്പർ സക്സസ് കേട്ടോ. അപ്പോൾ ഞാൻ മഴ വരുന്നുണ്ടായിരുന്നു, അപ്പോൾ ഓടി വന്ന ടെറസിൻ്റെ മുകളിലേനും വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും വെയിലതാ വരുന്നത്, എന്നെ വെറുതെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കേ, നന്നായിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ഞാൻ അരിച്ചിട്ടൊന്നും അല്ല ഇട്ടത്, അതിൻ്റേതായ മിസ്റ്റേക്സ് ഉണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൻ്റെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്. ഞാൻ ശരിക്കും ഇത് സക്സസ് ആവുമെന്നൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഗൈസ്, ഞാനിതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, അത് സക്സസ് ആണ്. ഞാനിത് കുറച്ച് വെല്ലമുക്ക് തൊട്ട് കൊടുക്കട്ടെ, സമ്മതിക്കില്ല, എന്നാലും നോക്കട്ടെ. അയ്യാ, എന്നെ ഇപ്പോൾ വഴക്കുറയും ഗൈസ്. കണ്ണ് പോയി തോന്നുന്നു. വെല്ലമുക്ക് വലിയ പിടിച്ചിട്ടില്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടാണ് തന്നെ. ഇതേപോലെ ഫൈനൽ പ്രോസസ്സിലേക്ക് കിടക്കണത്, ഇങ്ങനെ അരിച്ചരിച്ചെടുക്കണം.